ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. അനേകം പേർക്ക് ലഭിക്കാത്ത ഈ വലിയ ഒരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ തന്ന കർത്താവായ യേശു ക്രിസ്തുവിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 9-ാം വാക്യം നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. യേശു സ്വയം വെളിപ്പെടുത്തിയിരിക്കുന്ന പല പേരുകളിൽ ഒന്നാണ് വാതിൽ എന്നത്. യേശു പറയുന്നു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. പ്രിയമുള്ളവരെ, യേശു രക്ഷയുടെ വാതിലത്രേ. പാപമൂലം ദൈവത്തിൽ നിന്ന് അകന്നുപോയ ഏതു വ്യക്തിക്കും ദൈവസന്നിധിയിൽ പ്രവേശിപ്പാനുള്ള ഏക വാതിൽ ക്രിസ്തുവാകുന്നു. എന്നിൽ കൂടെയല്ലാതെ ആരും പിതാവിന്റെ സന്നിധിയിൽ എത്തുന്നില്ല എന്ന് യേശു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും പല വിധത്തിലുള്ള പാപങ്ങൾ ചെയ്ത് ദൈവസന്നിധിയിൽ നിന്നും അകന്നു പോയിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ക്രിസ്തുവാകുന്ന വാതിലിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടുവാനായിട്ടിടയായിത്തീരും. അവന്റെ പാപങ്ങളെ ക്ഷമിക്കുന്ന ദൈവമാണ് കർത്താവായ യേശു ക്രിസ്തു. ക്രിസ്തു യേശു എന്ന വാതിലിലൂടെ കടന്നു പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കുന്ന ദിവസമായി തീരട്ടെ. God bless you all. Amen.